കേരളത്തിലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥികളല്ലാതെ ഒരേ ഒരാൾ മാത്രമാണ് ജയിച്ചു കയറിയത്. 2004-ലെ തെരഞ്ഞെടുപ്പിൽ മൂവാറ്റുപുഴ മണ്ഡലത്തിൽ വിജയക്കൊടി പാറിച്ച പി.സി. തോമസാണ് ആ റെക്കോർഡ് സ്വന്തമാക്കിയത്.
2004-ലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തെ ത്രസിപ്പിച്ച ത്രികോണ മത്സരമാണ് മൂവാറ്റുപുഴ മണ്ഡലത്തിൽ നടന്നത്. UDFന് വേണ്ടി കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥി ജോസ് കെ മാണിയും ഇടതുമുന്നണിക്ക് വേണ്ടി PM ഇസ്മയിലും അങ്കത്തിനിറങ്ങി. പാർട്ടി ലീഡറായ KM Mani മകൻ ജോസ് കെ മാണിക്ക് സീറ്റ് നൽകിയതിൽ പ്രതിഷേധിച്ച് PC Thomas Kerala കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് IFDP എന്ന പാർട്ടി രൂപീകരിച്ച് മൂവാറ്റുപുഴയിൽ ഇരു മുന്നണികൾക്കുമെതിരെ പോരിനിറങ്ങി. NDA PC തോമസിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ തീപ്പാറുന്ന ത്രികോണ മത്സരത്തിനാണ് മണ്ഡലം സാക്ഷ്യം വഹിച്ചത്. KM Mani കഴിഞ്ഞാൽ കേരള കോൺഗ്രസ് എമ്മിന്റെ അമരക്കാരനായിരുന്നു PC Thomas. Kerala Congress സ്ഥാപക നേതാവ് PT ചാക്കോയുടെ മകൻ കൂടിയായ PC 1989 മുതൽ തുടർച്ചയായി മൂവാറ്റുപുഴയിൽ നിന്നും ലോക്സഭയിലേക്ക് ജയിച്ചിരുന്നു. പാർട്ടിയിൽ തന്റെ പിൻഗാമി മകനാകണമെന്ന് KM Mani തീരുമാനിച്ചതോടെയാണ് PC തോമസിനെ മാണി വെട്ടിയത്. ജോസ് കെ മാണിയെ പാർട്ടി നേതാവായി വളർത്തുന്നതിൽ അമർഷമുണ്ടായിരുന്ന ഒരു വിഭാഗം നേതാക്കൾ PC തോമസിനെ രഹസ്യമായി സഹായിച്ചുവെന്ന് വോട്ടെണ്ണിയപ്പോൾ മനസ്സിലായി. ഇരു മുന്നണികളെയും അമ്പരപ്പിച്ചുകൊണ്ട് 529 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് PC Thomas ലോക്സഭയിലേക്ക് ടിക്കറ്റ് ഉറപ്പിച്ചത്. പിന്നീട് PC തോമസിന്റെ MP സ്ഥാനം ഹൈക്കോടതി റദ്ദാക്കി. വോട്ടർമാരെ സ്വാധീനിക്കാൻ മതവികാരം ചൂഷണം ചെയ്തുവെന്ന് ചൂണ്ടിക്കാട്ടി LDF സ്ഥാനാർത്ഥി PM Ismail നൽകിയ ഹർജി പരിഗണിച്ചായിരുന്നു വിധി. ഈ വിധി ശരിവെച്ച് സുപ്രീംകോടതി തോമസിന് അയോഗ്യത കൽപ്പിക്കുമ്പോഴേക്കും സഭയുടെ കാലാവധി തീർന്നിരുന്നു എന്നതും ചരിത്രം. ഇടത് വലതു മുന്നണികളെ അട്ടിമറിച്ച് NDA പിന്തുണയോടെ PC Thomas മൂവാറ്റുപുഴയിൽ വെന്നിക്കൊടി പാറിച്ചപ്പോൾ കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തെ ഞെട്ടിച്ച വിജയം കൂടിയായിരുന്നു അത്. Election desk, Kerala Vision News.